Wayanad പുൽപ്പള്ളി സഹകരണ ബാങ്ക് തട്ടിപ്പിനിരയായി ആത്മഹത്യ ചെയ്ത രാജേന്ദ്രൻ നായരുടെ കുടുംബത്തെയും കൈയൊഴിഞ്ഞ് congress. കുടുംബത്തിന് വാഗ്ദാനം ചെയ്ത സാമ്പത്തിക സഹായമൊന്നും നൽകിയില്ല. CPM സഹായം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതും ലഭിച്ചില്ല എന്ന് കുടുംബം പറയുന്നു. രാജേന്ദ്രന്റെ ആത്മഹത്യാക്കുറിപ്പ് തട്ടിപ്പ് നടത്തിയ congress നേതാക്കളുടെ പേരുകൾ എഴുതി വെച്ചിട്ടായിരുന്നു. ആ പ്രതികരണങ്ങളാണ് അല്പം മുമ്പ് കണ്ടത്. ദീപക് മോഹൻ വിവരങ്ങളുമായുണ്ട്. ദീപക്, ഇപ്പോൾ ആത്മഹത്യാക്കുറിപ്പിൽ congress നേതാക്കളുടെ പേരുണ്ട്. congress സഹായം വാഗ്ദാനം ചെയ്തിരുന്നു, പക്ഷേ ഇപ്പോൾ ആ സഹായം നൽകുന്നില്ല. എന്താണ് അതിൽ നൽകുന്ന പ്രതികരണം നേതാക്കൾ? അതോടൊപ്പം CPM ഈ വിഷയത്തിൽ ഇടപെട്ടതാണല്ലോ, അവരിപ്പോൾ സഹായിക്കുന്നില്ല എന്ന് കൂടിയാണ് അവർ പറയുന്നത്, കുടുംബം പറയുന്നത്.
സ്മൃതി, പുൽപ്പള്ളി സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പിനിരയായ രാജേന്ദ്രൻ നായർ ആത്മഹത്യ ചെയ്തത് ഈ 2023 മെയ് 29-നാണ്. അതിന് തൊട്ട് പിന്നാലെ തന്നെ മറ്റ് വിവിധ രാഷ്ട്രീയ കക്ഷികൾ കോൺഗ്രസും CPM BJPയും ഒക്കെ തന്നെ രാജേന്ദ്രൻ നായരുടെ വീട്ടിലേക്ക് എത്തി വീട് സന്ദർശിച്ചു. അവരുടെ ബാധ്യതകളൊക്കെ തന്നെ തീർക്കാമെന്ന് ഉറപ്പു നൽകി. പക്ഷേ വർഷങ്ങൾക്കിപ്പുറവും ഇപ്പോഴും കുടുംബത്തിന് നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് അവരുടെ കുടുംബം തന്നെ നേരത്തെ നമ്മളോട് വ്യക്തമാക്കിയത്. 2016-17 കാലഘട്ടത്തിലാണ് രാജേന്ദ്രൻ നായർ ഈ പുൽപ്പള്ളി സഹകരണ ബാങ്കിൽ നിന്ന് വീട് പണിക്കായി 4 ലക്ഷം രൂപ ലോൺ എടുക്കുന്നത്. പിന്നീട് 4.5 ലക്ഷം രൂപ ലോൺ അടച്ച് തീർത്ത് ഇടപാടുകൾ തീർത്തതാണ്. എന്നാൽ രാജേന്ദ്രൻ നായറിന് അന്ന് ഭൂമി, അതായത് വീടിരിക്കുന്ന ഭൂമി പണയപ്പെടുത്തി ബാങ്കിൽ നിന്ന് 70,000 രൂപ കാർഷിക ലോൺ ഉണ്ടായിരുന്നു. പിന്നീടാണ് പൊടുന്നനെ ഒരു ദിവസം നോട്ടീസ് ലഭിക്കുന്നത്. ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് 25 ലക്ഷം രൂപ ബാധ്യതയുണ്ട് എന്നുള്ള അതാണ്. അത് ബാങ്കിൽ നിന്ന് അയച്ച നോട്ടീസാണ്. പിന്നീട് ബാങ്ക് നേതൃത്വത്തെ ബന്ധപ്പെട്ടു, ഭരണസമിതി അംഗങ്ങളെ ബന്ധപ്പെട്ട സമയത്താണ് ഇത്തരത്തിൽ രാജേന്ദ്രൻ നായർ വായ്പയ്ക്കായി സമർപ്പിച്ച രേഖകളിൽ കൃത്രിമത്വം കാണിച്ച് കൂടുതൽ തുക ഭരണസമിതി അംഗങ്ങൾ എഴുതിയെടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അതനുസരിച്ച് രാജേന്ദ്രൻ നായർ നിരവധി പരാതി പറഞ്ഞു. അതിലൊന്നും തന്നെ ബാങ്ക് ഭരണസമിതി അംഗങ്ങളോ കോൺഗ്രസിന്റെ നേരത്തെ കോൺഗ്രസിന്റെ നേതാവായിരുന്ന KK Abraham ആയിരുന്നു അന്ന് ബാങ്കിന്റെ ഭരണസമിതി പ്രസിഡന്റ്. ഇവരോടൊക്കെ ചോദ്യം ചെയ്തെങ്കിലും ഇവരാരും കൃത്യമായി മറുപടി നൽകിയില്ല. ഇതിൽ മനംനൊന്താണ് പിന്നീട് രാജേന്ദ്രൻ നായർ ആത്മഹത്യ ചെയ്തത്. 2023 മെയ് 29-ാം തീയതി വൈകുന്നേരത്തോടുകൂടി രാജേന്ദ്രൻ നായർ കാണാതാവുകയായിരുന്നു. തൊട്ടടുത്ത ദിവസം രാവിലെ വീടിനടുത്തുള്ള ഒരു തോട്ടത്തിൽ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്ത നിലയിലായിരുന്നു. രാജേന്ദ്രൻ നായരുടെ പോക്കറ്റിൽ നിന്ന് അന്ന് പോലീസ് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു. ആ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നത് congress നേതാക്കൾക്കുൾപ്പെടെ ഈ ബാങ്കിന്റെ പ്രസിഡന്റായിട്ടുള്ള KK Abraham, ഒപ്പം ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള സജീവൻ കൊല്ലപ്പള്ളി, മറ്റ് ബാങ്കിലെ രണ്ട് ബോർഡംഗങ്ങളായിട്ടുള്ള ആളുകളുടെ പേരുകൾ ഉൾപ്പെടെ ഈ കത്തിൽ പരാമർശിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് congress നേതൃത്വം രാജേന്ദ്രൻ നായരുടെ കുടുംബത്തെ സഹായിക്കാമെന്ന വാഗ്ദാനം നൽകിയത്. ഇവരുടെ വീടിരിക്കുന്നതിന്റെ ആധാരം ഇപ്പോഴും ബാങ്കിലാണ്. ആ ആധാരം എടുത്തു കൊടുക്കാനുള്ള നടപടികൾ congress നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടാകുമെന്ന് ഉറപ്പു നൽകി. മാത്രമല്ല CPM വീട് സന്ദർശിച്ച് കുടുംബാംഗങ്ങളിൽ ഒരാൾക്ക് ജോലി നൽകാമെന്ന് വാഗ്ദാനവും നൽകി. പക്ഷേ നാളിതുവരെ ഇവർക്ക് ആർക്കും ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അന്ന് 4 ലക്ഷം രൂപ, അന്ന് 15 ലക്ഷം രൂപ 25 ലക്ഷം രൂപയായത് ബാധ്യതയായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ അത് 65 ലക്ഷം രൂപയിലധികമായി മാറി നിൽക്കുന്നു. ബാങ്ക് അധികൃതരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളോ ഒന്നും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് നേരത്തെ രാജേന്ദ്രൻ നായരുടെ കുടുംബം പ്രഖ്യാപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും കേസുകൾ നടക്കുന്നുണ്ട്. കോഴിക്കോട് EDയുടെ ഓഫീസിലേക്ക് സ്ഥിരമായി ഇവർ പോകുന്നുണ്ട്. congress നടപടിയെടുത്തിരുന്നു, പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ആത്മഹത്യ ചെയ്ത രാജേന്ദ്രന്റെ കുടുംബത്തിന് നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. സ്മൃതി.
ശരി, ദീപക് മോഹനാണ് Wayanad ടിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്.